എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഉള്ള സ്നേക്ക് മാസ്റ്ററിൻ്റെ യാത്ര നല്ല രീതിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരുപാട് വ്യത്യസ്തരെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ കഴിഞ്ഞു. ഇവർ തമ്മിൽ കടിച്ചുമ്പോൾ വേറെ അപകടമൊന്നും ഉണ്ടാവില്ല. അവരുടെ വെനം അവരുടെ വയറ്റിലേക്ക് പോയെന്ന് പറഞ്ഞാൽ അപകടം ഉണ്ടാകുന്നില്ല. ഇവർക്ക് അവർ തമ്മിൽ കടിക്കുമ്പോൾ വലിയ പല ഉണ്ടാകും, വെനം നേരെ വയറ്റിലേക്കേ പോകത്തുള്ളൂ. അത് ഇവർക്ക് മരണത്തിലേക്ക് കാരണമാക്കുന്നില്ല. ഇത് റസൽസ് Viper തന്നെയാണ്, ചേനത്തണ്ടാണ്. രക്തയണലി എന്ന് നമ്മുടെ നമ്മുടെ പൂർവികർ വിളിക്കുന്ന രക്തധമനികളെ ബാധിക്കുന്ന ഔഷധം കടിക്കുന്ന പാമ്പ് ആണ് ഇവർ. അതുമാത്രമല്ല മറ്റൊരു പ്രത്യേകത, ഇവർ കഴിഞ്ഞ ഈ നമ്മൾ ഈ പാമ്പിനെ പിടിച്ച സ്ഥലത്ത് ഒരു പതിനഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഒരാൾ തേങ്ങ ഇടാനായിട്ട് തേങ്ങ അടത്താൻ വന്നപ്പോൾ തേങ്ങ പറക്കാനൊക്കെ ശേഖരിക്കാനായി വന്ന ഒരാളിനെ ഇതിൻ്റെ അപ്പുറത്ത് വെച്ച് അണലിയുടെ കടിയേറ്റു. രണ്ട് മൂന്ന് മാസം അദ്ദേഹം മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ അവസ്ഥ ഒരു ഓർമ്മയില്ലാത്ത ഒരവസ്ഥയാണ്. ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞുവെങ്കിലും പക്ഷേ അതിൽ പെട്ട ഏതെങ്കിലും ഒരു ആ അദ്ദേഹത്തിനെ കടിച്ച അതിഥിയാണോ ഇദ്ദേഹം എന്നെനിക്കറിയില്ല. കാരണം ആ പാമ്പിനെ നമുക്ക് കണ്ടെത്താൻ കഴിയില്ല. കാരണം അവിടെ ഒരുപാട് പാമ്പ് അണലിയൊക്കെ ഉള്ള സ്ഥലമാണ് ഇദ്ദേഹം. അതുപോലെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവിടെ എൻ്റെ വീടിനടുത്ത് തന്നെ ഒരു മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുന്നേ അണലിയുടെ കടിയേറ്റ് പാലക്കാട് ജില്ലയിൽ നിന്ന് തിരുവനന്തപുരം ജില്ലയിൽ C T C R I C Central Tuber Corpus Research Institute, അതായത് കിഴങ്ങ് ഗവേഷണ കേന്ദ്രത്തിൽ ജോലിക്കായി ഫാമിലിയായിട്ട് വന്ന് താമസിച്ചിരുന്ന ശ്രീമാൻ ഗോപാലകൃഷ്ണൻ നായർ അവർകൾ രാത്രി അതിൽ സഞ്ചരിക്കുമ്പോൾ ഒരണലിയുടെ കടിയേറ്റ് അദ്ദേഹം മരണപ്പെട്ടു. അപ്പോൾ ഇവിടെ ഒട്ടനവധി അണലി ഉള്ള ഒരു മേഖലയാണ്. എല്ലാ സ്ഥലത്തും തിരുവനന്തപുരം സിറ്റിക്കകത്ത്, തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് എല്ലാ സ്ഥലത്തും അണലികളില്ല. സിറ്റിക്കകത്ത് അണലിയുടെ സാന്നിധ്യം കുറവാണ്. ഇതിപ്പം ഇപ്പം ഞങ്ങളുടെ ഈ സ്ഥലവും സിറ്റി ആയിരിക്കുകയാണ്. പക്ഷേ എന്നാലും അണലി കുറഞ്ഞില്ല. മറ്റ് നമ്മുടെ സെക്കൻഡ് നമ്മുടെ തിരുവനന്തപുരം സിറ്റി തമ്പാനൂർ ആ മേഖലയിലെ karamana ജഗതി ആ മേഖലയിൽ അണലിയില്ല. ഇവിടെ ഈ മേഖല റൂറൽ ഏരിയയിൽ അണലി ധാരാളമായി കണ്ടുവരുന്നു. പ്രസവിക്കുന്ന പാമ്പാണ് ഇദ്ദേഹം. ഇപ്പോൾ നവംബർ ഡിസംബറിൽ ഇണചേരുന്നെങ്കിലും ജനുവരി ഫെബ്രുവരി ആകുമ്പോൾ അവൻ്റെ വയറ്റിന് ഇവരുടെ വയറ്റിനകത്ത് മുട്ട തയ്യാറാവുകയും ഫെബ്രുവരി കഴിഞ്ഞാൽ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഇവർ കുഞ്ഞുങ്ങളെ പുറത്തേക്ക് വിടുകയാണ് ചെയ്യുന്നത്. എന്തായാലും പ്രസവിക്കുക എന്നാൽ മുലയൂട്ടണം, പ്രസവിക്കുകയല്ല, മുട്ട തന്നെയാണ് അണലിയുടെ വയറ്റിൽ തയ്യാറാവുന്നത്. മുട്ട വയറ്റിനകത്ത് വെച്ച് പൊട്ടി കുഞ്ഞുങ്ങൾ പുറത്തേക്ക് വരുന്നത് കൊണ്ടാണ് പ്രസവിക്കുന്ന പാമ്പ് എന്ന് ഇവരെ അറിയപ്പെടുന്നത്.
കേരളത്തിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്നവരിൽ ഭൂരിഭാഗവും അണലിയുടെ കടിയേറ്റാണ് മരിക്കുന്നത്. പല പേരുകളിൽ ഇവ അറിയപ്പെടുന്നു. വള്ളുവനാട് പ്രദേശങ്ങളിൽ വട്ടക്കൂറ എന്നും ചേനത്തണ്ടൻ, മണ്ഡലി, രുധിരമണ്ഡലി, മഞ്ചട്ടി എന്നീ പേരുകളിലും അണലി അറിയപ്പെടുന്നു. നീളം കുറഞ്ഞ് വണ്ണമുള്ള ശരീരമാണ് ഇവയുടേത്. ഫണമില്ല എന്നതാണ് ഇവയുടെ പ്രത്യേകത. അണലിയുടെ ശരീരം തവിട്ട് നിറത്തിലും തല ത്രികോണാകൃതിയിലുമാണ് കാണപ്പെടുന്നത്. അണലി വർഗത്തിൽപ്പെട്ട പാമ്പുകളിൽ ആൺപാമ്പുകളുടെ വാല് നീളം കൂടിയതും പെൺപാമ്പുകളുടേത് നീളം കുറഞ്ഞതുമായി കാണപ്പെടുന്നു. രാത്രികാലങ്ങളിലാണ് ഇവ അധികമായും ഇര തേടി ഇറങ്ങുന്നത്. ഇവ പ്രധാനമായും ഭക്ഷിക്കുന്നത് എലികൾ, അണ്ണാൻ, പല്ലികൾ, ഓന്തുകൾ, ചെറിയ പറവകൾ, തവളകൾ എന്നിവയൊക്കെയാണ്. എത്ര ഉച്ചത്തിലുള്ള ബഹളം കേട്ടാലും അവ വളരെ സാവധാനത്തിൽ മാത്രമേ നീങ്ങുകയുള്ളൂ. ഏകദേശം ഒരു മീറ്റർ നീളത്തിൽ വളരുന്ന അണലികൾ ശത്രുക്കളെ വിരട്ടുന്നതിനായി ഒരു പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട്. അണലിയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ മറ്റു പാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായ വലിയ വിഷപ്പല്ലുകൾ ഇവയ്ക്കുണ്ട്. ഈ ഇനം പാമ്പുകളുടെ പല്ലുകൾക്ക് നല്ല നീളവുമുണ്ട്. അകത്തേക്ക് അല്പം വളഞ്ഞ വിഷപ്പല്ലുകൾ വായടയ്ക്കുമ്പോൾ മോണയുടെ ഉള്ളിലേക്ക് മടങ്ങിയാണ് ഇരിക്കാറ്. അതിനാൽ ഇവയ്ക്ക് ഇരകളെ നിഷ്പ്രയാസം വിഷം കുത്തിവെച്ച് കൊല്ലാൻ സാധിക്കുന്നു. അണലിയുടെ വിഷം വളരെയധികം ശക്തിയേറിയതാണ്. ഒരൊറ്റ കടിയാൽ തന്നെ രണ്ട് മനുഷ്യരെ കൊല്ലാനുള്ള വിഷമാണ് ഇവ കുത്തിവെക്കുന്നത്. അതുപോലെ തന്നെ ഇവയ്ക്ക് വളരെ വേഗത്തിൽ ചാടിക്കടിക്കുവാനുള്ള കഴിവുമുണ്ട്. അണലിയുടെ വിഷം മനുഷ്യന്റെ ശരീരത്തിലെ രക്തമണ്ഡലത്തെയാണ് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹീമോടോക്സിക് എന്നാണ് ഇതിന് പറയപ്പെടുന്നത്. അണലിയുടെ കടിയേറ്റ ഭാഗത്ത് വേദനയും വീക്കവും ഉണ്ടാകും. അവയുടെ വിഷം രക്തത്തിൽ സത്വരം വ്യാപിക്കുന്നതിനാൽ ശ്വേതരക്താണുക്കൾ നശിച്ചു പോവുകയും രക്തസഞ്ചാരം കുറയുകയും ചെയ്യുന്നു. ഇതുമൂലം വയറുവേദന, ശ്വാസതടസ്സം, ബോധക്ഷയം, രോമകൂപങ്ങളിലൂടെ രക്തം പൊടിയുക മുതലായവ സംഭവിക്കുന്നു. ഇവയുടെ വിഷം വൃക്കയുടെ പ്രവർത്തനത്തെയും ബാധിക്കും. അതിനാൽ ഇവയുടെ കടിയേറ്റാൽ ഉടനടി ചികിത്സ ലഭ്യമാക്കേണ്ടതാണ്, അല്ലെങ്കിൽ മരണം സംഭവിക്കും. മറ്റു പാമ്പുകളിൽ നിന്ന് വ്യത്യസ്തമായാണ് അണലികൾ പ്രസവിക്കുന്നത്. ആദ്യം അണലികൾ മുട്ടകൾ ഉൽപ്പാദിപ്പിച്ച് അർദ്ധ വളർച്ചയെത്തിച്ച ശേഷം ഈ മുട്ടകളെ ശരീരത്തിന്റെ മറ്റൊരു അറയിലേക്ക് സൂക്ഷിക്കുന്നു. അതിനുശേഷം മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ച എത്തിയതിനു ശേഷം പ്രസവിക്കുകയാണ് പതിവ്.
എന്തായാലും ഈ അതിഥികളെ നമുക്ക് ചാക്കിലാക്കി കെട്ടി വെച്ചതിന് ശേഷം എനിക്ക് ഒന്ന് രണ്ട് കാര്യം കൂടി നമ്മുടെ പ്രേക്ഷകരോട് പറയാനുണ്ട്. രണ്ട് അതിഥികളെയും ഒരപകടവും കൂടാതെ, നമുക്കും ഒരപകടവും കൂടാതെ പിടികൂടാൻ കഴിഞ്ഞു. ചാക്കിലാക്കി അവരെ നമ്മൾ കെട്ടി ഭദ്രമായിട്ട് മാറ്റിവെക്കുന്നു. എന്തായാലും നമ്മുടെ ആദ്യത്തെ ദൗത്യം കഴിഞ്ഞു. രണ്ട് അതിഥികൾ അണലി അഥവാ ചേനത്തണ്ടന്മാരെ വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്ത് അദ്ദേഹത്തിനെ പിടികൂടി നമുക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഡിസ്പ്ലേ ചാനൽ കാണിക്കാൻ കഴിഞ്ഞു. അതിനുശേഷം രണ്ടുപേരും ചാക്കിലാക്കി. പക്ഷേ ഇത് ഈ ഒരു സംഭവം നടന്നുകൊണ്ടിരുന്നപ്പോഴാണ്, അല്ലെങ്കിൽ ഈ സംഭവം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മറ്റൊരു കാര്യം ഓർമ്മ എനിക്ക് ഓർമ്മ വന്നത്. ഞാൻ കിഷോർജിയോട് പറയുകയായിരുന്നു അത്.
അത് മറ്റൊന്നുമല്ല, കഴിഞ്ഞ എൻ്റെ ഓർമ്മ ശരിയാണ് ഒരു അഞ്ചോ ആറോ വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലൊരു പറമ്പിൽ ആ പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ അവർ പറഞ്ഞിട്ട് അവർ ഒരുപാട് പേര് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു, അതിനെ എയിം ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇവർ പറഞ്ഞ സ്ഥലത്ത് ഞാൻ വന്ന് വളരെ സൂക്ഷ്മമായിട്ട് നോക്കുകയും അപ്പോൾ ആ പാമ്പിനവിടെ കാണാൻ കഴിഞ്ഞില്ല. അത് കഴിഞ്ഞ് ഞാൻ പോയി കാണുമെന്ന് അവർ പറഞ്ഞിട്ട് അടുത്തൊക്കെ മാളങ്ങൾ പറഞ്ഞ് പോയി കാണുമെന്ന് പറഞ്ഞിട്ട് ഞാൻ അടുത്ത സ്ഥലത്ത് കാടിൽ കൂടി ഇങ്ങനെ നടന്നു പോകുമ്പോൾ എന്തോ ഒരു സാധനം പെട്ടെന്ന് എൻ്റെ എൻ്റെ ഡ്രസ്സിലേക്ക്, അതേ ഡ്രസ്സ് എന്ന് പറയുമ്പോൾ ഞാനിട്ടിരിക്കുന്ന പാൻസിലേക്ക് കടിക്കുകയുണ്ട്. പാൻസിൻ്റെ മുട്ടിൻ്റെ താഴെ, വലത്തെ മുട്ടിൻ്റെ താഴെ കടിക്കുകയുണ്ട്. അന്ന് ജീൻസ് പാൻസ് ആയിരുന്നു. അന്ന് ഇന്നത്തെ പോലെ ഷൂ ഒന്നും ഞാൻ ഉപയോഗിക്കാറില്ല, സ്ലിപ്പർ ചപ്പലാണ് ഉപയോഗിക്കുന്നത്, സ്ലിപ്പർ ചെരുപ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ഷൂവിലേക്ക് എന്തോ പെട്ടെന്ന് കടിച്ചിങ്ങനെ കുടയുന്നത് കേട്ടിട്ട് ഞാൻ കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് നോക്കിയപ്പോൾ അണലി കടിച്ചിട്ട് അതിൻ്റെ പല്ല് എൻ്റെ പാൻസിൽ ഉടക്കി എൻ്റെ കാലിൻ്റെ മുളങ്കാലിൻ്റെ ഭാഗത്ത്, അതായത് കാലിൻ്റെ മുട്ടിൻ്റെയും കാലിൻ്റെ പാദത്തിനും ഇടയ്ക്കുള്ള ഭാഗത്ത് മധ്യത്തായി കടിയേറ്റ് മുറിയുകയുണ്ടായി. പക്ഷെ അത് എന്ത് എന്ത് കാരണം കൊണ്ടാണെന്നില്ല നന്നായിട്ട് മുറിയുകയും ഞാൻ അപ്പോഴ് തന്നെ കാല് കുടഞ്ഞതിന് ശേഷം ആ അതിഥിയെ കടിച്ച ഭാഗം നന്നായിട്ട് ഞെക്കി ആ ബ്ലഡ് കളയുകയും അതിനുശേഷം ഞാൻ ആ അതിഥിയെ പിടികൂടി ചാക്കിലാക്കി. അവിടെ നിന്ന് ആൾക്കാരെയൊക്കെ കാണിച്ച് ചാക്കിലാക്കി. ഒരു മരുന്നും എടുത്തില്ല. പക്ഷേ മുറിഞ്ഞു വെനം അകത്തേക്ക് കടന്നു പോയി. അതാണ് ഞാൻ എപ്പോൾ പാമ്പ് കടിച്ച് മുറിവേറ്റാലും ഞാൻ അപ്പോഴും തന്നെ ബ്ലഡിനെ തൊട്ട് നാക്കിലേക്ക് വെക്കുന്നു. അപ്പോൾ ആ ബ്ലഡിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അറിയാൻ കഴിഞ്ഞു അണലിയുടെ കടിയേറ്റ് മുറിഞ്ഞ് ബ്ലഡിലേക്ക് വെനം കടന്നു പോയിരുന്നു. പക്ഷേ രണ്ട് ദിവസം ചെറിയ അസ്വസ്ഥത, ശരീര ബോഡി പെയിനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി. അങ്ങനെ ഒരുപാട് അശ്രദ്ധമായത് ഞാനത് അശ്രദ്ധമായി കൈകാര്യം ചെയ്തുകൊണ്ടാണ് ആ അപകടം എനിക്കുണ്ടായത്. കാരണം ഞാൻ അവർ പറഞ്ഞ സ്ഥലത്ത് നോക്കാതെ മറ്റ് ഒരു ഏരിയയിൽ നിന്ന് ഇങ്ങനെ തുടർന്ന് നോക്കി വന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവയെ തിരഞ്ഞു വന്നിരുന്നുവെങ്കിൽ എനിക്ക് അന്ന് അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ അത് അപകടം ഉണ്ടായെങ്കിലും ഒരിക്കൽ കൂടി എനിക്കൊരു കുറച്ചുകൂടി അലേർട്ടാവണം, കുറച്ചുകൂടി ശ്രദ്ധിക്കാനുള്ളൊരു അവസരം കൂടിയായിരുന്നു അതെനിക്ക്. അഞ്ച് വർഷമല്ല, പക്ഷേ പത്ത് വർഷത്തിന് മേളിലായി എന്നാണ് എൻ്റെ ഓർമ്മ ശരിയാണ്. എന്തായാലും നമ്മൾ ഇതുപോലെ ഇവിടെ പറഞ്ഞ സ്ഥലത്ത് നമ്മൾ വളരെ സൂക്ഷ്മമായിട്ട് വന്ന് തേടി അതേ രണ്ടുപേരെയും പിടികൂടി ചാക്കിലാക്കി. ഇനി നമുക്കൊരുപാട് പുതിയ പുതിയ അതിഥികളെ നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്താനുണ്ട്. നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് അടുത്ത അതിഥിക്കായി നമ്മുടെ പ്രേക്ഷകർക്ക് പരിചയപ്പെടാനുള്ള പുതിയ അതിഥിക്കായി യാത്ര ചെയ്യാം.
പാമ്പുകളെ കണ്ടാൽ നിങ്ങളും വാവാ സുരേഷിനെ വിളിക്കൂ. വിളിക്കേണ്ട നമ്പർ ഒൻപത് മൂന്ന് എട്ട് ഏഴ് ഒൻപത് ഏഴ് നാല് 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 ഒന്ന്.